താത്തമാരല്ലേ അടിക്കാനൊന്നും പാടില്ല. താത്തന്മാരെ ഒന്നും അടിക്കാൻ പാടില്ല. താത്തന്മാരെ അങ്ങോട്ട് തന്നെ തിരിച്ചടിക്കല. ആണി താത്തന്മാരെങ്ങനെയല്ലേ, ആനന്മാരെ താത്തന്മാരെ അടിച്ചല്ലേ കരയല്ലടി. എന്നിട്ട് ഇത് കരയണം. കരിഞ്ഞാലാണ്. കരഞ്ഞിട്ട് എന്താണെന്ന് അറിമ്മണ പോയി പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അങ്ങനെ കരഞ്ഞിട്ട് ഇപ്പഴും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കരിഞ്ഞിട്ട് അങ്ങോട്ട് കുത്തിരിക്കണം. എന്നിട്ട് ഇപ്പഴാ പറഞ്ഞു കൊടുക്കണം.
എങ്ങനെ?
പറഞ്ഞു കൊടുക്കണം.
വേണ്ടല്ലോ.
വിളിപ്പിച്ചിട്ട് പറഞ്ഞു കൊടുത്ത് അങ്ങനൊക്കെ വേണം. എന്നാൽ അങ്ങനെയാണ് അന്യന്മാർ ചെയ്യാൻ. എനിക്ക് താത്തമാരെ കാട്ടിലല്ലേ. ഇനി കുർത്തകളൊന്നും കളിക്കാൻ പാടില്ല കേട്ടോ. ഇനി കുർത്തകളും ഒന്നും കളിച്ചണ്ട, ഇങ്ങനെ കുത്തിയിരുന്നാ മതി. കുട്ട കളിച്ചാലാണ്ട് തലയിലൊടിക്കും.
എങ്ങനെ?
തല ഒടിക്കണ്ടെങ്കിലേ ഇതിലടിഞ്ഞ് കുത്തിയിരുന്ന് പഠിച്ച്, ഇങ്ങനെ പഠിച്ച്, പരീക്ഷയ്ക്ക് പഠിച്ച്, എൽ കെ ജി പോയി പഠിച്ച്, യു കെ ജി പോയി പഠിച്ച്, ഒന്നാം ക്ലാസ് പോയി പഠിച്ച്, ഡിഗ്രിക്ക് പഠിച്ച്, എന്നിട്ട് വലിയ കുട്ടിയായി. ഏ വലിയ കുട്ടിയായിട്ട് മ മമ്മക്ക് പണിയെടുത്തൊക്കെ കൊടുക്കണം.
അങ്ങനെ പറ്റില്ല.
പറ്റും.
പറ്റില്ല.
പണിയെടുത്ത് കൊടുക്കണം, പേച്ചാക്കി കൊടുക്കണം, എന്നിട്ട് പാത്രം കഴുകി കൊടുക്കണം, എന്നിട്ട് എന്നിട്ട് തിരുമ്പി കൊടുക്കണം, വാഷിംഗ് മെഷീൻ കഴുകി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് താത്തം താത്തന്മാരും കാക്കന്മാരും ചെയ്യുക. അങ്ങനെ ചെയ്യാങ്കിലേ നമ്മൾക്കൊന്ന് ടേസ്റ്റായിട്ട് വലിയ കുട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ സ്ഥലത്ത് പോണ്ടേ? ഓരോ സ്ഥലത്ത് പോകണമെങ്കിൽ ഒരു വലിയ കുട്ടിയാണ്. അപ്പം അങ്ങ് ചെറിയ കുട്ടിയായില്ലേ? എന്നിട്ട് വലിയ കുട്ടി.
എന്റെ പറ്റാവോ?
അങ്ങനെ അങ്ങനെ വേണം നല്ല കുട്ടിയാവാൻ കേട്ടാ. പിന്നെ താത്തന്മാരെ പറയണ അനുസരിക്കണം ട്ടോ.
മൂക്ക് മൂക്ക്.
താത്ത താത്തമാരെ പറഞ്ഞ അനുസരിക്കണം, ഉമ്മമാട് പറഞ്ഞ അനുസരിക്കണം, ഇപ്പന്മാര് പറഞ്ഞ അനുസരിക്കണം, വലിപ്പിച്ച പറഞ്ഞ മമ്മ
മൂക്ക്. മൂക്ക് മൂക്ക് മൂക്ക്.
താത്ത എന്നെ കേൾക്കണം, മമ്മ എന്നെ കേൾക്കണം, പപ്പ എന്നെ കേൾക്കണം, വലിപ്പിച്ച എന്നെ കേൾക്കണം, ഉമ്മച്ചി എന്നെ കേൾക്കണം, വല്യമ്മ എന്നെ കേൾക്കണം, ആസിയമ്മ പറഞ്ഞ പറഞ്ഞ കേൾക്കണം, ഇവരെല്ലാവരും പറഞ്ഞ കേൾക്കണം കേട്ടോ.
ഏ.
അതാക്കു കാക്കു.
കേക്കൂലെന്ന് പറഞ്ഞ അവിടെ തെറ്റ് വേണ്ട കേട്ടോ.
അതാക്കൂല.
കേക്കൂല.
കേക്ക് കേക്ക് കേക്ക്.
ഇന്നോട് പറഞ്ഞേ. കേക്കോ? കേക്കോ? എന്നെ കളിയാക്കടാ അമ്മ ഒന്ന് ചിരിക്കണ്ടേ? ഞാൻ ചിരിക്കാൻ പാടൂല. ഞാൻ ചിരിക്കരുതെന്ന് പറഞ്ഞു. ചിരിക്കൂല.